സുഖമല്ലേ എല്ലാവർക്കും?
സുഖം. ഇക്ക കുറെ നാൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിലേക്ക്.
ആ, ചോദിച്ചോടാ, ചോദിക്കും.
തിയേറ്ററിലേക്ക്, അതെ അതെ, കുറേ നാൾക്ക് ശേഷം തിയേറ്ററിൽ.
20 വർഷങ്ങൾക്ക് ശേഷം.
10-20 വർഷത്തിന് ശേഷമാണ് തിയേറ്ററിലേക്ക് വരുന്നതെന്ന് പറയുന്നത്.
അത് ഞാൻ പറയാം. സാറ് സണ്ണി സണ്ണി ഒന്നുമില്ല.
തന്നെയാണ്.
ഞാൻ വിളിക്കില്ല. ചേട്ടനെ അല്ല, അനിയനെ വിളിക്കും, രാജുവിനെ വിളിക്കും.
ബാക്കിലെ ബാക്കിൽ വരെ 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 സണ്ണി അവിടെ ഉണ്ട്, ഫ്രണ്ടിലുണ്ട്.
സണ്ണി
അവിടെ അശോകടുത്തുണ്ട്.
ഉണ്ടോ? ആ, ചോദിച്ചോ, വാ വാ വാ. ആ, അപ്പൊ എന്നാ കുറെ കാലമായിട്ട്
വെയിറ്റിംഗ്, ഇക്കാരെ വെയിറ്റിംഗ്, ഇക്കാരെ വെയിറ്റിംഗ് ആണ്.
അല്ല, തിയേറ്ററിൽ വന്നിട്ട് 10-20 വർഷമായെന്ന് പറയുന്നുണ്ട്.
ആ.
20 വർഷമായി.
ഞാൻ നിന്നെ വിളിക്കുമായിരുന്നു.
പടം.
അപ്പൊ 20 കൊല്ലായി, 20 കൊല്ലം എന്നൊക്കെ പറയും. 20 കൊല്ലം. അപ്പൊ നമ്മളെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പടമാണ്. തിയേറ്ററിൽ ചെന്ന് ചിലപ്പോൾ പകുതിയാകുമ്പോൾ ഉറങ്ങിപ്പോവും. എനിക്ക് തിയേറ്ററിൽ ചെന്ന് ഉറക്കമൊക്കെ ഉണ്ട്. അതൊക്കെ സംഭവം അപ്പൊ ആയിക്കോട്ടെ, എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ.
കുറെ ആളുണ്ട്, കുറെ ആളുണ്ട്. തീർച്ചയായും.
നമ്മളൊരു ചേട്ടൻ്റെ കൂടെ. ആ ചേട്ടൻ കൂടെ. അയ്യോ, അസ്സലാമു അലൈക്കും. ഹായ് ബൈ. ഞാൻ രാത്രി ഞാൻ വിളിച്ചു. കോട്ടയം സാർ വണ്ടി കണ്ടിരിക്കുക. മഞ്ജു, നിങ്ങളെ ഒന്ന് സഹായിക്കല്ലാവരും. ഒരു പടം ഇറങ്ങിയല്ലേ, ഞങ്ങൾ വലിയ നടന്മാരൊന്നുമില്ലല്ലോ. വലിയ നടന്മാരൊന്നുമില്ല. അപ്പോൾ ഒരു കുഞ്ഞു പടമാണ്, അത് എല്ലാവരും സഹായിച്ചു കയറ്റണം. എല്ലാ പടത്തിനും നിങ്ങൾ പ്രൊമോഷൻ ചെയ്യണം, എല്ലാ പടത്തിനും, നമ്മുടെ പടത്തിന് മാത്രമല്ല. അപ്പോൾ ഒന്ന് സഹായിച്ചു നിൽക്കേട്ടാ.
അതെ,
നിങ്ങൾ നീ കാണിക്കണേ വെക്കണ ഞാൻ വിളിച്ചിട്ട് പറയാൻ വേണ്ടി. എല്ലാ പടത്തിനും ഒന്ന് സഹായിക്കണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആ സുഖം. നിങ്ങൾ തിരിഞ്ഞേക്കാം, നല്ല ചാർമയാണ്. നീ എന്നാ മുടിയൊക്കെ എഴുതിയാൽ.
നിങ്ങളില്ലാതെ ഒരു ആഘോഷം നമുക്കില്ല. ഓക്കെ, അപ്പൊ എല്ലാവരും പടം കാണാം. ബാക്കി പടം കണ്ടതിന് ശേഷം.
എടുക്കാൻ പറ്റിയില്ല ദീപു.
അല്ല, എല്ലാവർക്കും കേറാം. ഇങ്ങോട്ട് വാടാ.